வணக்கம் மக்களே காலை வணக்கம் எத்தனை மணிக்கு பூவெலாம் வீடியோ எடுக்க வந்துருவேன் மலை தூரத்தில் இருக்குது பேசவர்த்தினி இதெல்லாம் பேசவர்த்தினி பெருசாக படர்ந்து வளர்ந்து வந்துரு பற்றியெல்லாம் ஒன்று ரெண்டு மூணு நாலு அஞ்சு ஆறு ஏழு எட்டு எட்டு பூ இருக்குது நிறைய முட்டுக்கள் குட்டி குட்டியாக நிறைய இதெல்லாம் கண்ணு അന്തിയിലെ പുറത്ത് കൂടി അന്തിമന്ദരം ബട്ടർ കപ്പ് ഉണ്ടെങ്കിൽ നാം വിരിയല്ല അഞ്ചു മണിക്ക വിരിയത് മഴയാന കണ്ടോ വിരിയല്ല അത് സൈസ വ്യത്യളാം എല്ലാം മുട്ട പോലെ നിൽക്കി പറ്റി മന്ദാരം രണ്ട് കളറിലാണ് നിക്കി ഇതൊരു കളർ ഇതോര് കളർ അപ്പോൾ പായസത്തിൽ മൂന്ന് കലർ വെ കളറ് ആരഞ്ച് കലർ അലർ മലതിനാൽ എന്നതോ ബട്ടർ കപ്പ് കപ്പം ബല പാത്ര ഇന്ത്യ പൂക്കളാടി പൂക്കൾ അപ്പം ഇല്ല വനക്കും